പോലുള്ള ആളുകൾ ഇരിക്കുമ്പോൾ നമുക്ക് എങ്ങനെയാണ് ചിത്ര സംരക്ഷണം നമുക്കത് കറക്റ്റായിട്ട് നാഷണൽ റിസർച്ച് ലബോറട്ടറി ഡയറക്ടറായിരുന്ന സാറാണ്. അപ്പോൾ അതൊക്കെ കൂടുതൽ രീതിയിൽ ചിന്തിക്കാനും അതിലൂടെ നമുക്ക് ആ ഒരു വിഷയത്തെ ഗൗരവം പോയി കാണുകയുണ്ടായി. അതുപോലെ തന്നെ അപ്പോൾ അത് എങ്ങനെ സംരക്ഷിച്ചെടുക്കാം, എങ്ങനെ അത് ചെയ്തെടുക്കാം എന്നുള്ളതിനെ പറ്റിയൊരു ആലോചന വളരെയധികം ഗൗരവമായി നടക്കേണ്ടുന്നൊരു രീതിയാണ്. അതെന്തായാലും നമുക്ക് സാധിക്കാൻ ഗുരുവായൂർ ക്ഷേത്രത്തിലൂടെ അത് സാധിക്കാൻ കഴിഞ്ഞാൽ അധ്യക്ഷനായിട്ടിരിക്കുന്ന നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ പ്രിയങ്കരനായ എല്ലാ കാര്യങ്ങളും സെമിനാർ ഉൾപ്പെടെ നമുക്ക് എന്ത് ദേവസ്വത്തിലെ മുമ്പ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും ഓരോ പ്രോഗ്രാംസും. ഇന്ന് നമ്മൾ ഓരോ പരിപാടികൾ അല്ലെങ്കിൽ പൂന്താനം നാരായണീയ ദിനം, മറ്റു എല്ലാ പരിപാടികളിലും നമ്മൾ സെമിനാർ, ചെമ്പൈ സംഗീതോത്സവം ഉൾപ്പെടെ നമ്മൾ സെമിനാർ നടത്താറുണ്ട്. അതെല്ലാം സാറിന്റെ നിർദ്ദേശപ്രകാരം സെമിനാറുകളായിട്ട് നമ്മൾ ഈ വേദിയെ അധ്യക്ഷ പദവി അലങ്കരിക്കുന്ന ദേവസ്വം chairman doctor VK. Vijayan sir അവർക്ക് വേദിയിൽ സഹർഷം സ്വാഗതം ചെയ്യും. ഡോക്ടർ എം വേലായുധൻ നായർ സാറാണ്. നിങ്ങൾ പണ്ട് ഡോക്ടർ എം.പി. നായർ സാറിന് പണ്ട് പറഞ്ഞിരുന്നത്, ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് NRLCയിലെ ചുമരിൽ പ്രകൃതിദത്തമായ നിറങ്ങൾ കൊണ്ട് ചിത്രം തന്നെ വരപ്പിച്ചിട്ടുണ്ട്. അന്ന് ശശി സാറിന്റെ നേതൃത്വത്തിലാണ് അന്ന് നാഷണൽ റിസർച്ച് ലബോറട്ടറിയിൽ ഞങ്ങൾ പഠിക്കുന്ന സമയത്ത്.
ആധുനിക കാലത്ത് എന്ന പേരിൽ ഇവിടെ സംഘടിപ്പിക്കപ്പെടുന്ന സെമിനാറിന്റെ ഉദ്ഘാടകനായിട്ടുള്ള പ്രൊഫസർ പന്ന്യം പ്രിൻസിപ്പളിന്റെ ചുമതല വഹിക്കുന്ന ശ്രീ നളിൻ ബാബു, ഇവിടെ ഈ സെമിനാറിൽ വന്ന കാലം മുതൽക്ക് തന്നെ ശ്രീകോവിലിനടുത്തേക്ക് ചെല്ലുമ്പോൾ അത് പരിഹരിക്കണം. പക്ഷേ ഗുരുവായൂർ ദേവസ്വം.